അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പരിഹാസം അരുത്. പ്രത്യേകിച്ച് വംശവെറിയുടെ വർണ്ണവെറിയുടെ പരിഹാസം അത് ഗുരുതരമാണ്, അത് വലിയ തെറ്റാണ്. പരിഹാസത്തെ വിമർശിച്ചുകൊണ്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ കൂടി പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമും മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ. സത്യവിശ്വാസികളെ, ഒരു ജനവിഭാഗവും മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്നവർ അവരെക്കാൾ നല്ലവരായിരുന്നേക്കാം. ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെയും പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ മറ്റവരെക്കാൾ നല്ലവരായിരുന്നേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആക്ഷേപം, ഇത്തരത്തിലുള്ള പരിഹാസം നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യയായ സഫിയ റളിയല്ലാഹു തആല അൻഹയോട് ഹഫ്സ റളിയല്ലാഹു തആല അൻഹക്ക് ദേഷ്യം വന്നപ്പോൾ നീ ഒരു ജൂത സ്ത്രീയാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. യഥാർത്ഥത്തിൽ സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ ജൂത പാരമ്പര്യത്തിൽപ്പെട്ടവരായിരുന്നു. പക്ഷേ അങ്ങനെ ഹഫ്സ റളിയല്ലാഹു തആല അൻഹ ആക്ഷേപിച്ചത് തെറ്റായി പോയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും സഫിയ റളിയല്ലാഹു തആല അൻഹയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം അരുളി, നീ വിഷമിക്കേണ്ട, ഇന്നകി ലഇബ്നതു നബിയിൻ വ ഇന്ന അമ്മകി ലനബിയുൻ വ ഇന്നക ലതഹ്ത നബിയിൻ ഫഫീമ തഫ്തഖറു അലൈക്. ഒരു നബിയുടെ മകളും മറ്റൊരു നബിയുടെ സഹോദരപുത്രിയും മറ്റൊരു നബിയുടെ ഭാര്യയുമാണ് നീ. ഇത്രയും വലിയ സൗഭാഗ്യം ലഭിച്ചവളാണ് സഫിയ നീ. എന്ത് അടിസ്ഥാനത്തിലാണ് നിന്റെ മേൽ ഹഫ്സ റളിയല്ലാഹു തആല അൻഹ ഫഖർ നടിക്കുന്നത്, പ്രൗഢി നടിക്കുന്നത്? ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് പഠിക്കാൻ കഴിയും. ഫസഫിയതു മിൻ നസ്ലി ഹാറൂൻ, ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽ കൂടിയാണ് സഫിയ റളിയല്ലാഹു തആല അൻഹ കടന്നു വരുന്നത്. ഹാറൂൻ നബിയുടെ പേരമക്കളിൽപ്പെട്ടവരാണ് സഫിയ റളിയല്ലാഹു തആല അൻഹ. അപ്പോൾ ഒരു നബിയുടെ മകളായി ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരനാണ് മൂസാ നബി. അപ്പോൾ മറ്റൊരു പ്രവാചകന്റെ സഹോദര പുത്രിയായി ഒരു നബിയുടെ കീഴിൽ ഭാര്യയാണ്, അതായത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പത്നിയാണ് സഫിയ റളിയല്ലാഹു തആല അൻഹ. അതുകൊണ്ട് സഫിയ, നീ ദുഃഖിക്കേണ്ട, നീ വിഷമിക്കേണ്ട. ഈ ഒരു സംഭവത്തിൽ കൂടി നമുക്ക് പഠിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം, ഒരിക്കലും നാം ഒരാളെ പരിഹസിക്കരുത്. പ്രത്യേകിച്ച് കുടുംബ പേരുകൾ പറഞ്ഞുകൊണ്ട്, വാപ്പ വാപ്പമാരുടെ ചെയ്തികളും രീതികളും എടുത്തു പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കരുത്. അത് ഒരു സത്യവിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും സൽഗുണ സമ്പന്നരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ദുർഗുണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
Allah Allah.
Allah.